നമസ്കാരം. ചാനൽ ചർച്ചയിൽ മതവിദ്വേഷ പരാമർശം നടത്തിയെന്ന പരാതിയിൽ ജാമ്യം നിഷേധിച്ച pc George erattupetta മുൻസിഫ് കോടതിയിൽ ഹാജരായിരുന്നു. തുടർന്നാണ് അദ്ദേഹത്തിനെ police കസ്റ്റഡിയിലേക്ക് വിട്ടത്. ആറു മണി വരെ police കസ്റ്റഡിയിൽ തുടരുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ നിരസിച്ചതിനെ തുടർന്ന് അദ്ദേഹം റിമാൻഡിലേക്ക് പോകുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പാലാ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അദ്ദേഹം എഴുപത്തഞ്ച് വയസ്സുള്ള ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം ആർട്ടിഫിഷ്യൽ ഓക്സിജന്റെ സഹായത്തോടെയാണ് രാത്രിയിൽ ഉറങ്ങുന്നത് എന്നാണ് ബന്ധുക്കൾ, വീട്ടുകാർ തന്നെ പറഞ്ഞിരുന്നത്. ഇത് കോടതിയിൽ അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി വാദിച്ചിരുന്നു. എന്നാൽ അതൊന്നും മുഖവിലക്കെടുക്കാതെയാണ് ഇപ്പോൾ കോടതി ജാമ്യം നിഷേധിക്കുകയായിരുന്നു. ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് അദ്ദേഹം പതിനാല് ദിവസത്തേക്ക് റിമാൻഡ്, പാലാ സബ് കോടതിയിലേക്ക് റിമാൻഡ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. police തന്നെ ഈ കാര്യം മകനെ മകനായ ഷോൺ ജോർജിനെ വിളിച്ചറിയിക്കുകയായിരുന്നു. ഷോൺ ജോർജ് ഏറെ നേരം പിതാവുമായി police സ്റ്റേഷനുള്ളിൽ സംസാരിച്ചു. തുടർന്നാണ് പാലാ ആശുപത്രിയിലേക്ക് മാറ്റുന്ന കാര്യം തീരുമാനിച്ചത്. ഇപ്പോൾ police ജനറൽ ആശുപത്രിയിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഏതായാലും അദ്ദേഹം ഇപ്പോൾ അവിടെ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും വീണ്ടും കോടതിയിലേക്ക്, അതായത് erattupetta മുനിസിപ്പൽ കോടതിയിലേക്ക് ഹാജരാക്കാം. അവിടെ വേണ്ടി വന്നാൽ ഇനി വീണ്ടും ജാമ്യാപേക്ഷ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എങ്കിൽ അദ്ദേഹത്തിന് ജാമ്യം നൽകും, ഇല്ലെങ്കിൽ അദ്ദേഹം റിമാൻഡിലേക്ക് പോകേണ്ടതായി വരും. റിമാൻഡിലേക്ക് പോകുമ്പോൾ, അതായത് പി സി ജോർജിന്റെ അഭിഭാഷകൻ ഉയർത്തി കാട്ടിയിരുന്ന അദ്ദേഹം ഇത്രയും പ്രായമുള്ള ഒരു വ്യക്തിയാണ്, എഴുപത്തഞ്ച് വയസ്സോളം പ്രായമുള്ള ഒരു വ്യക്തിയാണ്. ഇവിടെ നിലവിൽ അദ്ദേഹത്തിന് ഇവിടെ ജയിലിൽ അദ്ദേഹത്തിന് ആരോഗ്യ ക്രമീകരണങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആരോഗ്യം രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾക്കുള്ള സംവിധാനം ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ള police സ്റ്റേഷനിൽ ഇല്ല. അത് വിയ്യൂർ സെൻട്രൽ ജയിലിൽ മാത്രമാണ് ഉള്ളത് എന്നൊരു വാദം കൂടി പറയുന്നു. എന്നാൽ ഇവിടെ ഇപ്പോൾ അദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്നാണ് അദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇന്ന് രാവിലെ മുതൽ നാടകീയമായ രംഗങ്ങളാണ് അദ്ദേഹത്തിന്റെ ഈരാറ്റുപേട്ടയിലും അദ്ദേഹത്തിന്റെ വസതിയിലും നടന്നിരുന്നത്. കഴിഞ്ഞ ദിവസം ഈ ജാമ്യാപേക്ഷ നിരസിച്ചതിനെ തുടർന്ന് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തതിനായി erattupetta police എത്തിയെങ്കിലും അദ്ദേഹത്തിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. രണ്ട് തവണ police അദ്ദേഹത്തിന്റെ ഭവനത്തിലെത്തിയിരുന്നു. എന്നാൽ അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ അദ്ദേഹം തിങ്കളാഴ്ച police സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാകാമെന്ന് അദ്ദേഹത്തിന്റെ മകനായ ഷോൺ ജോർജ് നോട്ടീസ് നൽകിയതാണ്. എന്നാൽ പിന്നീട് എല്ലാവരും അദ്ദേഹം erattupetta അദ്ദേഹത്തിന്റെ ഈരാറ്റുപേട്ടയിലെ വസതിയിലേക്ക് വരും, പിന്നീട് police സ്റ്റേഷനിലേക്ക് പോകുമെന്നൊക്കെ കരുതിയിരുന്നു. ബി ജെ പി പ്രവർത്തകരും അവിടെ വീട്ടിൽ വീട്ടുമുറ്റത്ത് എത്തിയിരുന്നു. എന്നാൽ അദ്ദേഹം അപ്രതീക്ഷിതമായി നാടകീയമായി തന്നെ erattupetta മുനിസിപ്പൽ കോടതിയിലേക്ക് ഹാജരാകുകയായിരുന്നു. അവിടെ എത്തിയതിനു ശേഷം ആ നടപടികൾ, കോടതി നടപടികൾ തുടർന്നു. പിന്നീടാണ് അദ്ദേഹത്തിനെ ഇപ്പോൾ erattupetta police സ്റ്റേഷനിലേക്ക് മാറ്റിയത്. കോടതിയിൽ നിന്നും കസ്റ്റഡിയിലേക്ക് വിടുമ്പോൾ തന്നെ അദ്ദേഹത്തിനെ തൊട്ട് സമീപത്തുള്ള ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. അതിനുശേഷമാണ് വീണ്ടും കോടതിയിൽ ഹാജരാക്കി റിപ്പോർട്ട് നൽകിയതിനു ശേഷം വീണ്ടും അദ്ദേഹത്തിനെ erattupetta police സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയായിരുന്നു. അത് ശേഷമാണ് അദ്ദേഹത്തിനെ ഷോൺ ജോർജ്, മകനായ ഷോൺ ജോർജിനെ police സ്റ്റേഷനിലേക്ക് വിളിക്കുകയും കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം ഏറെ നേരം സംസാരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ പാലാ ജനറൽ ആശുപത്രിയിലേക്ക് വിശദമായ ഒരു പരിശോധനയ്ക്ക് വേണ്ടി അദ്ദേഹത്തിനെ കൊണ്ടുപോയിരിക്കുകയാണ്. അല്പസമയത്തിന് ശേഷം അദ്ദേഹത്തിനെ വീണ്ടും erattupetta സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും. അവിടെ നിന്നും ആറു മണിക്ക് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ഇതിനൊപ്പം C R Shyam, Marunadan Malayali, Kottayam.